ഇവിടെ കുറേ ആൾക്കാരുണ്ട്. അവസാനം ഈ പേരിൻ്റെ അവസാനം സ്വാമി എന്ന് പറഞ്ഞ് മുദ്ര കുത്തി നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ സ്വാമിയൊന്നുമല്ല.
ആരും നാട്ടുകാർ മൊഴി കൊടുക്കാത്തതെന്ന് വെച്ചാൽ ഇവരെ കണ്ട് പേടിച്ചിട്ടാണ് മൊഴി കൊടുക്കാത്തത്. പക്ഷെ എന്തായാലും എനിക്കും പേടിയുണ്ട്, എന്നാലും മൊഴി കൊടുത്തേ പറ്റുമെന്ന് വെച്ചാൽ നമുക്കിത് അറിയണം, എന്താണെന്ന് സംഭവം നമുക്കിത് അറിയണം.
മകൻ കൃത്യമായിട്ട് പറയല്ലേ, അച്ഛൻ വന്നിരിക്കുമ്പോൾ ആത്മാവ് പോകുന്നത് ഞാൻ കാണുന്നു, അതുകൊണ്ട് പോയതുടനെ തന്നെ ഞാൻ സ്ലാബിട്ട് മൂടിയെന്ന് മകൻ പറയല്ലേ.
നമസ്കാരം. തിരുവനന്തപുരത്തെ ബാലരാമപുരത്തുള്ള ആറാലുമൂട് എന്ന സ്ഥലത്ത് ഇക്കഴിഞ്ഞ ദിവസമാണ് 78-കാരനായ അച്ഛനെ മകൻ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം മകൻ സമാധി നടത്തി എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നത്. എന്തായാലും ഈ ഒരു വാർത്തയ്ക്ക് പിന്നാലെ വലിയ രീതിയിലുള്ള നിഗൂഢതകളാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ നാട്ടുകാർ തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ്. ഈ ഗോപൻ സ്വാമി അറിയാമോ?
ഞാൻ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. എനിക്ക് പുള്ളിയെ ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ഇവിടെ ഇങ്ങനെ ഈ ക്ഷേത്രത്തിൽ ക്ഷേത്രം പുള്ളിക്കാരനാണ് വെച്ചിട്ടുള്ളത് എന്നൊക്കെയാണ് അറിവ്. അപ്പോൾ അങ്ങനെ കുറച്ച് നാൾ കൊണ്ട് സുഖമില്ലാതെ കിടക്കുകയാണ് എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സംഭവം ഞാൻ അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്.
വന്നത്.
ഓ,
ഇത് എന്താ നിത്യപൂജയുള്ള ക്ഷേത്രമാണോ?
അതിന് നിത്യപൂജയെന്ന് പറഞ്ഞാൽ അങ്ങേര് ഉണ്ടായിരുന്ന സമയത്ത് നിത്യപൂജയായി കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നു. അതിനുശേഷം ഇത്തിരി സുഖമില്ലാതൊക്കെ ആയതിന് ശേഷം എങ്ങനെയാണെന്ന് അറിയില്ല.
അറിയില്ല. ഈ ഒരു മരണവാർത്ത കേട്ടപ്പോൾ എന്താണ് തോന്നിയത്? കാരണം ഇങ്ങനെ സമാധിയായി ഇങ്ങനെ അത്
എന്തോ സമാധിയായെന്നാണ് പറയുന്നത്. എനിക്ക് അതിനെ കുറിച്ച് കൂടുതലൊന്നും അറിയില്ല.
മരണവാർത്ത എങ്ങനെയാണ് നിങ്ങളറിഞ്ഞത്?
ഇന്നലെ രാവിലെ ഞാൻ റോഡിൽ കട തുറക്കാനായിട്ട് പോവുകയാണ്. കട തുറക്കാൻ പോയപ്പോഴാണ് സംഭവം ഇത് കാണുന്നത്. കട തുറക്കാൻ പോയിട്ട് തിരിച്ച് കടയും തുറന്നിട്ട് ഞാൻ ഒരു കരിക്ക് കൊടുക്കാനായിട്ട് കോവിൽ രണ്ട് കരിക്ക് വെട്ടിക്കൊണ്ട് ഇവിടെ വന്നപ്പോഴാണ് അവിടെ റോഡിൽ ഇവരെ വീട്ടിൽ ഇറങ്ങുന്നിടത്ത് പോസ്റ്റ് ഒട്ടിച്ചിരിക്കുന്നത്. ഞാൻ സമാധി ഇരുത്തിയിരിക്കുന്നത് 9/1/2025 സമാധി ഇരുത്തിയിരിക്കുന്നത് പോസ്റ്ററുണ്ട്. പക്ഷേ ഇത് നാട്ടുകാരുടെ ബന്ധുക്കൾ ആരും അറിഞ്ഞില്ല. ഇത് രഹസ്യ പ്രവർത്തനമാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സംശയമുണ്ട്. എന്തായാലും ഇത് സർക്കാർ ഇടപെട്ട് പോലീസുകാർ ഇടപെട്ട് ഇത് എന്തെങ്കിലും അതിനൊരു പോംവഴി കാണണം. കാര്യം എന്ന് വെച്ചാൽ ഒരു ക്ഷേത്രത്തിൻ്റെ എല്ലാവരും ആചാരനാണ് ഇതൊക്കെ ആണെന്ന് പറഞ്ഞിട്ട് മക്കളിത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ഒക്കില്ല. നാട്ടുകാരില്ലേ, നമുക്ക് ഇവിടെ അടുത്ത് ജീവിക്കാണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ആരും നാട്ടുകാർ മൊഴി കൊടുക്കാത്തതെന്ന് വെച്ചാൽ ഇവരെ കണ്ട് പേടിച്ചിട്ടാണ് മൊഴി കൊടുക്കാത്തത്. പക്ഷെ എന്തായാലും എനിക്കും പേടിയുണ്ട്, എന്നാലും മൊഴി കൊടുത്തേ പറ്റുമെന്ന് വെച്ചാൽ നമുക്കിത് അറിയണം, എന്താണെന്ന് സംഭവം നമുക്കിത് അറിയണം. അറിഞ്ഞേ പറ്റും.
ഈ ഗോപൻ സ്വാമി ഈ വീട്ടുകാരെയും സ്ഥിരമായി കാണാറുണ്ടോ?
ഇവരെ മക്കളെയൊക്കെ കാണും, പക്ഷേ ഇങ്ങനെ കണ്ടിട്ട് ഒരു 6 മാസം വരെയായി. ഇവിടെ കോവിൽ രണ്ട് കമ്മുമ്പ് എടുക്കാൻ വന്നപ്പോൾ ഇവിടെ നിൽക്കുന്ന ഞാൻ കണ്ടു ഒരു 6 മാസത്തേക്ക് മുമ്പ്. അതിനുശേഷം ഇന്നലെ ഇത് കണ്ടാണ് ഞാൻ അറിയണത്. ഈ പോസ്റ്റർ ഞാൻ ഒട്ടിച്ചിരിക്കുന്നത് കണ്ടാണ് മരിച്ചെന്ന് ഞാൻ സമാധി അറിഞ്ഞതാണ് ഞാൻ ഇന്നലെ അറിഞ്ഞത്. അല്ലാതെ ബാക്കിയുള്ള കാര്യമൊന്നും അറിഞ്ഞുകൂടാ. ഇവിടെ വന്ന് നോക്കിയപ്പം തിരിച്ച് പോലീസിനെ വാർഡ് മെമ്പറെ അറിയിച്ച്, വാർഡ് മെമ്പർ വന്നതും പോലീസിനെ അറിയിച്ചാണ് പിന്നെ ബാക്കി കാര്യത്തിനൊക്കെ നമ്മൾ ഇടപെട്ടത്.
ഈ കുടുംബവും നാട്ടുകാരും തമ്മിലുള്ളൊരു ബന്ധമൊക്കെ എങ്ങനെയാണ്? ഇവർ സംസാരിക്കും?
ഇവരാരും സംസാരിക്കാൻ എടുക്കാനൊന്നും പോവില്ല. അവരുടെ ആർക്കും മിണ്ടണ ഇഷ്ടമല്ല, എടുക്കണമില്ല. അങ്ങനെയൊക്കെയാണ് അവരെ കണക്കൂട്ടില്ല. അവർക്ക് സ്വന്തമായിട്ടുള്ള ജീവിതം മാത്രം. പക്ഷെ അങ്ങനെ ഒരു നല്ല മനുഷ്യനായിരുന്നു. നാട്ടുകാരുടെ എല്ലാവരും സഹകരണവും കാര്യങ്ങളും എല്ലാം കൊണ്ടായിരുന്നു. പക്ഷേ ഇവരത്ര സഹകരണം എന്നുള്ളതല്ല. മക്കളും രണ്ട് മക്കളും ഭാര്യ അത്ര സഹകരണം എന്നുള്ളതല്ല.
ഈ മരണത്തിൽ എന്തെങ്കിലും ദുരൂഹത ഉള്ളതായി സംശയമുണ്ടോ നാട്ടുകാർ?
അതുകൊണ്ടാണല്ലോ നമ്മൾ സംശയം പറഞ്ഞത്. അല്ലെങ്കിൽ ഒരാൾ സമാധി ഇരുത്തണമെങ്കിൽ നാട്ടുകാർ അറിയിക്കണം, അല്ലെങ്കിൽ ബന്ധുക്കൾ അറിയിക്കണം. ഇതിപ്പോൾ ആരും അറിയിച്ചിട്ടില്ല. അപ്പോൾ ഇതാരും അറിയിക്കാതെയാണ് ഇത് സംഭവം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു സംശയമുണ്ട്.
ഈ ക്ഷേത്രം എത്ര കാലമായി ഇവിടെ?
ഇതൊരു 5 വർഷം, ഒരു അഞ്ചല്ല ഒരു 8 വർഷത്തിനകത്തേയുള്ള, ഒരു 8 വർഷത്തിനകത്താണ് ചെറുതായിട്ട് അതിൻ്റെ അപ്പുറത്തായിരുന്നു ആദ്യം വെച്ചത്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പുറത്ത് വെച്ചത്. എല്ലാവരും പിരിച്ചു പറക്കി തന്നെ ഇവിടെ ക്ഷേത്രങ്ങൾ പണി ചെയ്തത്.
ഇവരെ ക്ഷേത്രം കുടുംബക്ഷേത്രം തന്നെയാണ്.
ആ ഒരു കുടുംബക്ഷേത്രം തന്നെ. അത് വെളിയിലാക്കും കൊടുത്തില്ല, അവർ സ്വന്തമായിട്ട് വെച്ചിരിക്കുന്നതാണ്
ഇവിടെ പൂജയൊക്കെ നടത്തുന്നതാണ്.
നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം കുറേ ദിവസം കൊണ്ടില്ല, ഇല്ല നടത്തക്കാനില്ല.
ഇല്ല. ഇതിന് മുൻപ് ആരാ നടത്തിക്കൊണ്ടിരുന്നത്?
ആ ഈ മരിച്ചയാളും ഈ ആളെ ഇളയ മോനും കൂടിയൊക്കെ തന്നെ.
ഞങ്ങൾ നാട്ടുകാർ പറഞ്ഞാണ് അറിയുന്നത്. അവിടെ ഒരു പോസ്റ്റർ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അറിയുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു പിന്നെ ഗോപസ്വാമിയെ നമുക്ക് നേരത്തെ അറിയാമെന്നുള്ളതാണ്. ഞാൻ ഈ ചന്തയിലെ ചുമട്ട് തൊഴിലാളിയായിരുന്നു. ഈ ഇങ്ങനെ ഒരു പോസ്റ്റർ വന്ന് നാട്ടുകാർ മരണപ്പെട്ടതാരും അറിഞ്ഞില്ല. പോസ്റ്റർ പതിച്ചിരിക്കുന്നു അറിഞ്ഞാണ് ഞങ്ങളിവിടെ എത്തുന്നത്. ഇവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ പറയുകയാണ്, അവിടെ നിന്ന് അച്ഛൻ വന്നു, അച്ഛനുമായിട്ട് വന്ന് കുളിച്ച് റെഡിയായി ഇവിടെ വന്ന് അച്ഛനിരുന്നു. അച്ഛൻ്റെ ആത്മാവിങ്ങനെ പോകുന്നത് അയാൾ കാണുന്നു. അതോടുകൂടി സ്ലാബിട്ട് മൂടിയെന്നാണ് അയാൾ പോലീസിന് മൊഴി കൊടുത്തതാണ്. ഞങ്ങളും കൂടെ നിൽക്കുകയാണ് മൊഴി കൊടുത്തത്.
എപ്പോഴാണ് ഇത് സംഭവിക്കുന്നത്? അർദ്ധരാത്രിയാണ്.
ഇത് അയാൾ പറയുന്നത് ഇന്നലെ രാവിലെ, മെനങ്ങാന്ന് രാവിലെ 11 മണിക്ക് സമാധിയായി എന്നാണ് പറയുന്നത്. ഇന്നലെ ഏതാണ്ട് വെളുപ്പാങ്കാലം 3 മണിയോടുകൂടി ഇത് പിന്നെ ഇതിൻ്റെ കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി ചടങ്ങ് കഴിഞ്ഞെന്നാണ് അയാൾ പറയുന്നത്.
അതായത് മെനഞ്ഞാന്ന് നടന്ന സംഭവമാണിത്.
ആ മെനങ്ങാന്ന് നടന്ന സംഭവമാണ്. പക്ഷെ നാട്ടുകാരും അറിഞ്ഞിട്ടില്ല, അവരാരെയും അറിയിച്ചിട്ടില്ല.
ഈ പോസ്റ്ററിൽ എന്തായിരുന്നു ഉണ്ടായത്?
പോസ്റ്ററിൽ സാധാരണ ഗോപൻ സ്വാമി പിന്നെ സമാധിയായി എന്നുള്ളൊരു പോസ്റ്ററാണ്, അതിനടുത്ത് ഒട്ടിച്ചിട്ടുണ്ട്. അത് ഈ പിന്നെ അടക്കമെല്ലാം കഴിഞ്ഞിട്ടാണ് ഇയാൾ കൊണ്ടൊട്ടിക്കുന്നത്.
ഇയാൾ ഈ മകൻ തന്നെയാണ് കൊണ്ടുപോയത്.
ആ മകൻ തന്നെയാണ് കൊണ്ടൊട്ടിച്ചത്.
എത്ര മക്കളുണ്ട് ഇയാൾ?
2 മക്കളാണ്.
ഇയാൾ എത്ര വർഷമായി ഇവിടെ താമസിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും അറിയാമോ?
ഇയാൾ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതലേ ഇവിടെ താമസിക്കുകയാണ്. ഇവിടെയല്ല, മുകളിലായിരുന്നു താമസം. അവിടെ ഇയാളുടെ ഒരു മൂത്ത ഒരു മകനുണ്ടായിരുന്നു. അയാൾ മരിച്ചു. അയാളെ അയാളുടെ വീട്ടിനകത്താണ് അടക്കിയത്, ആ മൂത്ത മകനെ. അതിനുശേഷം ആ വീട് വിറ്റിട്ടാണ് ഇവർ ഇവിടെ ഈ വസ്തു വാങ്ങിച്ചിട്ട് ഇവിടെ ഇങ്ങനെ താമസമായി. പിന്നെ കോവിൽ വെച്ചതൊക്കെ ഇവിടെ അങ്ങനെയാണ്.
ഈ കോവിൽ വെച്ചത് ഇവർ തന്നെയാണ്.
ആ ഇവർ തന്നെ.
ഈ പൂജയൊക്കെ നടത്തുന്നതാരാ?
അത് മകനാണ്, മകനും അച്ഛനും കൂടെയാണ് നടത്തുന്നത്.
ഇളയ മകനാണോ?
ഇളയവനാണ്.
ഈ മൊഴി കൊടുക്കുന്ന സമയത്ത് ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. എന്താണ് വിശദമായി മകൻ പറഞ്ഞത് എന്താണെന്ന് വിശദീകരിക്കാം.
മകൻ പറഞ്ഞതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അച്ഛൻ നേരത്തെ അയാളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് പോലും, ഞാൻ സമാധിയാവും, സമാധിയാവുന്ന ദിവസം ഞാൻ പറയുന്നത് പോലെ എന്നെ അടക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് മകൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ മകൻ ഇവിടുന്ന് അച്ഛനുമായിട്ട് നടന്നു വന്ന് ഗുളികയൊക്കെ കഴിച്ചിട്ട് നടന്നു വന്ന് കോവിലിൽ വന്ന് തൊഴുതിട്ട് ഈ നേരത്തെ പിന്നെ ശരിയാക്കിയിട്ടിരുന്ന ഈ കുഴിമാടത്ത് വന്ന് ഇരുന്നിട്ട് അച്ഛൻ്റെ ആത്മാവിങ്ങനെ പോകുന്നത് അവൻ കാണുന്നു എന്നാണ് അവൻ പറയുന്നത്. എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പിടിയില്ല.
അതായത് പകൽ സമയത്താണിത്.
പകൽ സമയത്ത് അദ്ദേഹം പറഞ്ഞതനുസരിച്ചാണെങ്കിൽ 11 മണിക്കാണ് ഇത്. ഇതിൻ്റെ പൂജാകർമ്മങ്ങളെല്ലാം കഴിഞ്ഞത് പിന്നെ ഏതാണ്ട് വെളുപ്പാങ്കാലം 3 മണിയോട് കൂടിയാണ്. വേറെ ആരെയും അറിയിച്ചില്ല. ഞങ്ങളെ വെച്ച് ഞങ്ങളെ നാട്ടുകാരെ ഒരാളെങ്കിലും അറിയിക്കേണ്ടതെന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ ആരെയും കാണിക്കാൻ പാടില്ല, ആരെയും അറിയിക്കാൻ പാടില്ല, ഇതങ്ങനെയുള്ളൊരു പിന്നെ ഇതാണ് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. ഹിന്ദു ആചാരപ്രകാരമുള്ള എന്തോ വിധിയൊക്കെ അയാൾ പറയുന്നുണ്ട്. പോലീസിൻ്റെ അടുത്ത് നേരിട്ട് മൊഴി കൊടുത്തത് ഞങ്ങൾ കേട്ടോണ്ടിരുന്നതാണ്.
ഈ ഗോപൻ സ്വാമി എങ്ങനെയായിരുന്നു?
അയാൾ ചന്തയിലെ ചുമട്ട് തൊഴിലാളിയാണ്. പിന്നെ ഇവിടെ കുറേ ആൾക്കാരുണ്ട്. അവസാനം ഈ പേരിൻ്റെ അവസാനം സ്വാമി എന്ന് പറഞ്ഞ് മുദ്ര കുത്തി നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അക്ഷരാർത്ഥത്തിൽ സ്വാമിയൊന്നുമല്ല. പിന്നെ അവർ പറയുന്നുണ്ട് ഞങ്ങൾ സ്വാമിയാണെന്ന് പറയുന്നുണ്ട്.
ഇവിടെ സ്ഥിരമായി പൂജയുള്ള അമ്പലമാണോ?
അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ നാട്ടുകാർക്കൊന്നും പ്രവേശനമില്ല, ആരും ഇതിനകത്ത് വരെയുമില്ല.
ഇല്ല.
ഇല്ല, ഇവർ കുടുംബക്കാർ മാത്രമുള്ള ഒരിതാണ്.
ഇവരെ കുടുംബക്കാരൊക്കെ ഇവിടെ എത്തിച്ചേരാറുണ്ടോ?
കുടുംബക്കാരെന്ന് പറഞ്ഞാൽ ഇവരുടെ കുടുംബക്കാരെന്ന് പറഞ്ഞാൽ ഇവരെ ബാക്കിയുള്ള ബന്ധുക്കളല്ല, ഇവരെ അച്ഛനും രണ്ട് മക്കളും അമ്മയും മരുമകളും മാത്രമാണ് ഇതിനകത്ത് പൂജ ചെയ്യുന്നത്, മറ്റു കാര്യങ്ങൾ നടത്തുന്നത്.
ഇല്ല. അങ്ങനെയാണ്. ബാക്കി വിവരങ്ങളൊന്നും അറിയില്ല.
ബാക്കി വിവരങ്ങളൊന്നും അറിയില്ല.
ഈ ചെറിയൊരു നിഗൂഢതയുള്ളതായി നമുക്ക് സംശയിക്കേണ്ടതുണ്ടോ ഈ ഒരു സംഭവത്തിൽ?
ഉണ്ടല്ലോ, മകൻ പറയല്ലേ, മകൻ കൃത്യമായിട്ട് പറയല്ലേ, അച്ഛൻ വന്നിരിക്കുമ്പോൾ ആത്മാവ് പോകുന്നത് ഞാൻ കാണുന്നു, അതുകൊണ്ട് പോയത് ഉടനെ തന്നെ ഞാൻ സ്ലാബിട്ട് മൂടിയെന്ന് മകൻ പറയല്ലേ. ഈ പരിഷ്കൃത സമൂഹത്തിൽ നമുക്കത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് നാട്ടുകാരൊക്കെ കൂടെ ഇങ്ങനെ പോലീസിനെ വിളിച്ചു വരുത്തിയതും പോലീസ് അതിൻ്റെ നിയമ നടപടികളായിട്ട് മുമ്പോട്ട് പോയതും.
കുടുംബത്തിനെ അറിയില്ല. നമ്മളിവിടെ സാധാരണ തൊഴാൻ വരുന്നതാണ്.
തൊഴാൻ വരുന്നതാണ്. ഈ അമ്പലത്തിൽ തൊഴാൻ വരുന്നതാണ്.
ആ, അതെ അതെ, വല്ലപ്പോഴും കൂടെ വരത്തേ ഉള്ളൂ, അല്ലാതെ സ്ഥിരമായിട്ട് വരില്ല.
ഇത് ഇവിടെ ഏതാ
ഈ വഴി സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ വരത്തില്ല. പിന്നെ
ഇതെന്താ കുടുംബക്ഷേത്രമാണ് ഇവർ?
ആ, അവരുടെ കുടുംബക്ഷേത്രമാണ്. അതെ അതെ,
ഈ ഗോപൻ സ്വാമിയെ മുൻപ് അറിയാമോ?
അറിയാം, ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഇവിടെ തൊഴാൻ വരുമ്പോഴകത്ത് പൂജ, നല്ല പൂജ ചെയ്യുന്ന പാർട്ടിയാണ്.
പൂജ ചെയ്യുന്ന ആളാണ്. മറ്റേ ഈ കുടുംബത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയാം?
ഇല്ല ഇല്ല, അതിനെപ്പറ്റിയൊന്നും അറിയില്ല.
ഒന്നും അറിയില്ല.
ഇല്ല ഇല്ല.
ഈ ഒരു വാർത്ത എങ്ങനെയാണ് അറിയുന്നത്?
ഞാൻ ഇപ്പം വാർത്ത നമ്മുടെ ഈ യൂട്യൂബ് നോക്കിയില്ലേ ചാനൽ, അങ്ങനെ കണ്ടത്.
അപ്പോഴാണ് അറിയുന്നത്.
ആ, അതും കണ്ടുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങുന്നതാണ്. എന്താണെന്നറിയാം.